ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെറുകോട് ശിവപുരം എന്നാണ് ഈ എക്സാക്റ്റ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ചെർപ്പുളശ്ശേരി യാറത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരണം, ശിവപുരം, ചെറുകോട് ശിവപുരം കേട്ടോ. വിനീഷിനെ കാണാനാണ് ഇവിടെ വന്നത്. വിനീഷിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. വിനീഷിൻ്റെ വീടാണ് പിന്നെ കാണുന്നത് കേട്ടോ. ആ, ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ആ, കല്യാണം കഴിയാണ്ട് വിഷമിച്ച് നിൽക്കുന്ന. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഞങ്ങളെ ഇനി ഞങ്ങൾക്ക് കിട്ടൂലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. എന്തൊരു കാലഘട്ടമാണല്ലേ ഇത്, പെൺകുട്ടികൾ അത്രയും കിട്ടാനില്ല. അപ്പോൾ വിനീഷ് വെൽഡിങ് വർക്കാണ് ചെയ്യുന്നത്. ആൾ നല്ല സ്മാർട്ടാണ്, ഉഷാറാണ്, വലിയ വലിയ വർക്കുകളൊക്കെ എടുക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ കൂടെ നിൽക്കണം. എവിടെയാണോ പറ്റിയ ഒരാളുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ അവരിലേക്ക് ഇത് എത്തിക്കണം. വിനീഷിൻ്റെ വീടും ചുറ്റുപാടുമാണ് കേട്ടോ നിങ്ങളീ കാണുന്ന. ആ, ഈ സ്ഥലങ്ങളൊക്കെ ഇവരതാണ്. രണ്ട് മക്കളാണുള്ളത്. ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റോളം റബ് സ്ഥലമുണ്ട് കേട്ടോ. റബ്ബർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതാണ് വിനീഷിൻ്റെ വീട്. അപ്പുറത്തൂടെയും വഴിയുണ്ട് കേട്ടോ. നമ്മൾ ഇതിലൂടെ ഇങ്ങ് വന്നേ. ഇതാ ഇവിടെയും വഴിയുണ്ട്. നല്ല അടിപൊളി വീട് അല്ലേ. അമ്മേ നമസ്കാരം.
ഓ,
ഇത് വിനീഷിന്റെ അമ്മയാണ്. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് സൗദാമിനി.
സൗദാമിനി. ഇതാണ് വിനീഷ് ബ്രോ. എന്തൊക്കെയാ വിശേഷം?
സുഖമായിരിക്കുന്നു.
എന്നാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അമ്മ ഇരുന്ന്.
ആയിക്കോട്ടെ.
ആ ഓ, വിനീഷ് ബ്രോ ഇന്ന് ലീവ് എടുത്തതാണോ?
അന്ന് ലീവാണ്.
ആ ആ
അവിടെ കാടാമ്പുഴയാണ് ഇപ്പോൾ വർക്ക്. ആ ആ.
കാടാമ്പുഴ. ആ ശരിക്ക് ആ വെൽഡിങ് വർക്കാണെങ്കിലോ എന്താ ശരിക്കുള്ള, നമ്മൾ സാധാരണ വെൽഡിങ് വർക്ക് അല്ലല്ലോ അല്ലേ?
അല്ല അല്ല, ഹെവി വർക്കാണ്.
കുറച്ച് ഹെവി ആണ് അല്ലേ? ആ
ഓയിൽ റിഫൈനറി ഇതിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ ഉള്ള ഈ ഈ എണ്ണ സൂക്ഷിക്കുന്ന പോലത്തെ വലിയ ബിന്നുകളല്ലേ?
ആ അത് ആ അങ്ങനത്തെ തന്നെയാണ്. ആ ആ ആ മറ്റേ നമ്മൾ ഇത് ഓയിൽ റിഫൈനറി ഉണ്ടല്ലോ, അതിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
പിന്നെ കാഷ്യൂ ഫാക്ടറിയിലും വർക്ക് ചെയ്യുന്നുണ്ട്.
കേശവ ഫാക്ടറി.
ആ
അവിടെ ഒക്കെ ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ബിന്നുകൾ ഉണ്ടാക്കുക അല്ലേ?
ആ പിന്നെ ഉണ്ടാക്കുക ഈ എണ്ണ ഉണ്ടല്ലോ, അത് സ്റ്റോക്കുള്ള ടാങ്ക് ഇതിൻ്റെയൊക്കെ വർക്കാണ്.
ആ എണ്ണ സ്റ്റോർ ചെയ്യാനുള്ള വലിയ ടാങ്കുകൾ അല്ലേ? അപ്പം അത് വലിയ ഹെവി ആയിട്ട് ഉണ്ടാക്കണ്ടേ?
ഹെവി ആയിട്ട് തന്നെയാണ്.
വലിയ ഹെവി മെറ്റീരിയൽ അല്ലേ അതിനല്ലേ?
അതെ അതെ.
ആ അപ്പോൾ അതെങ്ങനെയാ, അത് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടുവരുമായിരിക്കും അല്ലേ?
ക്രെയിനുണ്ട്, പിന്നെ കൈ കൊണ്ട് ചെയ്യുന്ന തന്നെയാണ്.
ആ
ആ ആ ആ
ആ ബാക്കിയെല്ലാം നിങ്ങൾ വെൽഡിങ് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കും. അപ്പോൾ വർക്ക് എപ്പോൾ ഉണ്ടാവും അല്ലേ? ലീവ് കിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ.
ആ എന്നും വർക്ക്, ലീവ് കിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പോൾ പിന്നെ കേരളത്തിൽ മാത്രമല്ല പുറത്തും പോകാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
തമിഴ്നാട്ടിലൊക്കെ വർക്ക് ഉണ്ടാകലുണ്ട് അല്ലേ?
തമിഴ്നാട്, കർണാടക ഒക്കെ ഉണ്ട്.
ആ ഓക്കെ. നിങ്ങൾ എത്ര വരെ പഠിച്ചേ?
ഞാൻ പ്ലസ് ടു വരെ.
പ്ലസ് ടു അല്ലേ? അതിനുശേഷം വർക്കിന് ഇറങ്ങിയതാ?
ആ പ്ലസ് ടു ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
കംപ്ലീറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല.
ആ അതിനുശേഷം അങ്ങനെ അങ്ങ് ഇറങ്ങി വർക്കിന്.
ആ ഇറങ്ങിയതാണ്.
ആ ആദ്യം ഈ ഫാബ്രി ഈ വർക്കായിരുന്നോ?
അതെ,
ആ വെൽഡിങ്ങിൻ്റെ വർക്ക് തന്നെയായിരുന്നു അല്ലേ?
വെൽഡിങ്ങിൻ്റെ വർക്ക് തന്നെയാണ്, വേറെ വർക്കിന് പോയിട്ടില്ല.
അതെ അതെ അതെ. ആ അമ്മേ എന്നിട്ട് എന്തൊക്കെയാ?
ഓ, സുഖം.
ആ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ടാമക്കള്.
ആ, മൂത്താള് പോലീസിലാ അല്ലേ?
ആ, മൂത്താള് പോലീസിലാണ്.
ആ, ഇവിടെ ചെർപ്പുളശ്ശേരി.
അവൻ ചെർപ്പുളശ്ശേരി സ്റ്റേഷനിലുണ്ട്.
ആ
പിന്നെ അവർ ഇപ്പം തൊട്ടടുത്ത് സ്ഥലം മേടിച്ച് വീട് വെച്ചിട്ട് ഈ ജനുവരി പന്ത്രണ്ടിന് അങ്ങോട്ട് മാറിയിരുന്നു.
ആ
ഇപ്പം ഞാനും മോനും മാത്രമേ ഉള്ളൂ ഇവിടെ വീട്ടിൽ.
ആ, ഈ വീട്ടിൽ നിങ്ങൾ രണ്ടാളും തന്നെയാണ് അല്ലേ? അതെ, പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം അല്ലേ?
കണ്ടെത്തണം, വേണം.
അതെ അതെ അതെ. ദൂരം പ്രശ്നമുണ്ടോ അമ്മേ?
ഞങ്ങൾക്ക് ദൂരമൊന്നും പ്രശ്നമില്ല.
ആ
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല,
ആ, നമ്മൾ മനസ്സിലാക്കുന്ന ഒരാളായാ മതി അല്ലേ?
അതെ, എനിക്ക് എൻ്റെ മോനെ മനസ്സിലാക്കണം, എൻ്റെ വീട്ടിലേക്ക് പറ്റിയൊരു കുട്ടീനെ.
ആ, അതെ അതെ,
ഞങ്ങൾക്ക് മറ്റുള്ളതൊന്നും ഞങ്ങൾക്ക് ഇല്ല.
വിഷയമല്ല.
ഇല്ല,
അതെ. വിനീഷിന് എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്താറായി.
മുപ്പത്താറ്. നമുക്ക്
ആ കഴിഞ്ഞു.
മുപ്പത്താറ് കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ആ, ആ,
മുപ്പത്താറ് കഴിഞ്ഞു. ആ, ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് പറ്റുമോ?
നമുക്കൊരു മുപ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെ നോക്കാം.
മുപ്പത് വരെ നോക്കാം അല്ലേ?
മുപ്പതിലും ഒരു മുപ്പത്തിരണ്ടായാലും ഞങ്ങൾക്ക് വിഷയമല്ല.
ആ അതിലും കുഴപ്പമില്ല,
അതെ.
ആ, അത്ര.
അമ്മേ, എന്താ കണ്ണെല്ലാം നിറഞ്ഞിരിക്കുന്നേ?
ഓ,
ഹാപ്പി ആയിട്ട് നിൽക്ക്. മോന്റെ കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് റെഡിയാവും.
ആ, നമുക്ക് എത്രയും പെട്ടെന്നാവണം.
ഏ ആ, അതിനൊരു വിഷമവും വേണ്ട. നമ്മൾ കേരളത്തിൽ എവിടെ ആണെങ്കിലും നല്ലൊരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത് അല്ലേ? നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടുന്നില്ല, അപ്പൊ നമ്മളങ്ങ് ഇറങ്ങും അന്വേഷിച്ചിട്ട് അല്ലേ?
ആ, അതെ അതെ.
ഇത് എവിടെയോ ഉള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എവിടെ നിന്നായാലും ശരി, വിനീഷിന് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പെൺകുട്ടീനെ കണ്ടെത്താൻ നിങ്ങൾ ഓരോരുത്തരും കൂടെ നിൽക്കണം. ഇവരുടെ വീട് ചുറ്റുപാട് കാര്യങ്ങളൊക്കെ വന്ന് വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും ഇവർ അന്വേഷിച്ചിട്ട് കിട്ടായിട്ടുള്ള ഒരു വിഷമാണ്. അപ്പോൾ മുപ്പത്താറ് വയസ്സാണ് ആയത്, നമുക്കൊരു മുപ്പത് വയസ്സ് വരെ പറ്റൂ. ഡിവോഴ്സ് ആയതാന്നേലും നമ്മൾ നോക്കി നോക്കാം അല്ലേ, ബാധ്യത ഇല്ലാത്ത അല്ലേ?
നോക്കാം, കുഴപ്പമില്ല. ആ
അതെ, ആദ്യ വിവാഹമാണ് നമ്മൾ ഏറ്റവും പ്രയോറിറ്റി. കാരണം വിനീഷിൻ്റെ ആദ്യ വിവാഹമാണ്. അപ്പോൾ ആ ജസ്റ്റ് ഡിവോഴ്സ് ആയതും ന്യായമായ കാരണമല്ല, പെട്ടെന്ന് ഭർത്താവ് മരിച്ചു പോയതോ അങ്ങനെയൊന്നും ഉള്ളത് നമുക്ക് വിഷയമല്ല. കുട്ടികളൊന്നും ഇല്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിക്കും. പിന്നെ വേറെ വിനീഷ് ഭായിക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പെൺകുട്ടിയായിരിക്കണോ?
നമുക്കങ്ങനെ ഡിമാൻഡൊന്നുമില്ല.
വേണ്ടേ, ഹൈറ്റ് വേണ്ടേ എനിക്ക്?
ആ കുറച്ച്
നിങ്ങളെ ഹൈറ്റ് എത്രയാ?
അഞ്ച് ഒമ്പത് അല്ലേ?
അഞ്ച് ഒമ്പതാണ്.
അഞ്ച് ഒമ്പതാ ഹൈറ്റ് അല്ലേ?
ആ ആ
ആ, അപ്പൊ നമുക്ക് ഹൈറ്റ് ഏകദേശം അതിന്
ഒരു അഞ്ച് മൂന്നേലും വേണം അല്ലേ? അല്ലെങ്കിൽ ഒരു അഞ്ച് രണ്ടേലും വേണം അല്ലേ?
ആ അതെ.
അതെ, ആ
ആ അങ്ങനെ ഇനി ഇനി വലിയ ഡിമാൻഡുകളൊന്നും ഇല്ല.
അഞ്ച് ഞങ്ങൾക്ക് ഡിമാൻഡുകളൊന്നുമില്ല.
ഇനി ഇനി അവർക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പോൾ അഞ്ച് ഒമ്പത് ആ ഒരു ഹൈറ്റ് അല്ലേ?
ഇവൻ അഞ്ച് ഒമ്പതാണ്.
അതെ.
അപ്പോൾ ഒരു അഞ്ച് മൂന്ന്. ഇവനെന്നും തന്നെ പെണ്ണ് നോക്കാൻ പോകുമ്പോഴേ ഹൈറ്റ് കമ്മിയായ കുട്ടികളെ നമുക്ക് കാണാറ്.
ആ ആ
അപ്പോൾ ഇവനത് താല്പര്യപ്പെടാറില്ല.
ആ
അപ്പോൾ ഇവൻ പറയും ഹൈറ്റുള്ള കുട്ടികളെ മതി എന്ന് പറയും.
അതെ
ആ, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു കുട്ടിയായാൽ മതി, അത്രയേ വേണ്ടുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ.
മുടി പിന്നെ നല്ല രസമുണ്ട് കാണാന്, ഒരു അജിത് കുമാർ സ്റ്റൈൽ. ഇത് ആദ്യം പെട്ടെന്ന് വൈറ്റ് ആയതാണോ?
അതെ, ആ ഈ വെൽഡിങ്ങിൻ്റെ പുകയൊക്കെ
അതെ, ഇവൻ്റെ
ആ
തട്ടിയിട്ടുള്ളതാണ് അത്.
പപ്പട തലമുടി ഇതേപോലെ പെട്ടെന്ന്
ആ, കല്യാണാലോചന വരുമ്പോ അങ്ങനെ എന്തോ പറയാറുണ്ടോ?
ഇവന് നല്ലൊരു വിഷമമുണ്ട്.
ആ, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
ആ,
ഇല്ലേ ഈ വീഡിയോ കാണുന്ന പോലെ പറയട്ടെ, നല്ല രസമുള്ളത് അത്. ബ്ലാക്ക് ആണെങ്കിൽ ചിലപ്പോ നിങ്ങൾ ഇത്ര രസം ഉണ്ടാകല്ല അല്ല? അല്ല, അത് കാര്യത്തിലോ?
ഇവൻ്റെ ചേട്ടൻ്റെ അതേപോലെ തന്നെ.
ആ
ആ, മുടി വെളുത്തിട്ടാ.
അതെ.
ആ മുടി കുറച്ച് വെളുപ്പാണ്. അപ്പം ഞാൻ അവനോട് ഇന്നൊന്ന് കറുപ്പിക്കാൻ പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു ഇങ്ങനെ കണ്ടിഷ്ടപ്പെട്ട കുട്ടീനെ മതിയെന്നാണ് അവൻ പറഞ്ഞത്. അവൻ അങ്ങനെ കണ്ടിഷ്ടപ്പെട്ട കുട്ടികൾ മുന്നോട്ട് വരണം.
തീർച്ചയായിട്ടും അത് മൂപ്പര് പറഞ്ഞ കറക്റ്റാണ്. ഇപ്പൊ നമ്മളൊരു വീഡിയോന് വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും കാണിക്കാൻ വേണ്ടി അങ്ങനെയല്ലല്ലോ. ഇപ്പൊ മൂപ്പരുടെ മുടി ഇങ്ങനെ വൈറ്റ് ആണ്, അപ്പോൾ അത് കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നമുക്ക് വേണ്ടത്.
അതവൻ്റെ ജോലിയുടെ ഭാഗം.
ആ ജോലിയുടെ തീർച്ചയായിട്ടും അതിനൊന്നും
അത് മോൻ്റെ ജോലിയുടെ ഭാഗം കൊണ്ടാണ് ആ മുടി അങ്ങനെ വെളുത്ത് വരുന്നത്.
അതൊന്നും ഒരു വിഷയമല്ല അമ്മ. ഇപ്പഴത്തെ ചെറിയ മക്കൾക്ക് വരെ മുടി വൈറ്റാ. ഇപ്പൊ അങ്ങനത്തെ പണ്ടത്തെ ഒരു ടൈമല്ലല്ലോ ഇത്. അപ്പൊ അതൊന്നും വിചാരിച്ച് നല്ല നിങ്ങള് ഒരു വിഷയമില്ല, കാണാൻ നല്ല ഭംഗിയാണുള്ളത്. കറുപ്പിക്കൊന്നും ചേർത്തിട്ടാ ഇതേ ലുക്ക് പിടിച്ചോ. ഏ
അവരെ പറ്റിച്ചെന്ന് പറയില്ലല്ലോ.
ഇവര് ഈഴവരാണ് കേട്ടോ വരുന്നത്. അമ്മ, അച്ഛൻ മരണപ്പെട്ടിട്ട് കൊറേ ആയോ?
പതിനഞ്ച് വർഷം, രണ്ടായിരത്തി ഒമ്പതിലാണ്
ആ ആ അച്ഛൻ ഗവൺമെന്റ് സർവീസിൽ നിന്ന് മരണപ്പെട്ടാണ്.
സർവീസിലിരിക്കുമ്പോഴാണ്.
ആ
രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ സർവീസിലിരിക്കേണ്ടതായിരുന്നു.
ആ
രണ്ടായിരത്തി ഒമ്പതിലാണ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൾ മരിച്ചത്.
ആ ആ ആ മൂത്ത മോനെ സർവീസിൽ കുറേ ആയോ പോലീസായിട്ട്?
അവൻ ആ പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
ആ പത്ത് പത്ത് വർഷത്തോളം.
പത്ത് വർഷത്തിന് മേലുണ്ടാവും.
പത്ത് വർഷമായി അല്ലേ? ആ ഹാ ഹാ ശരി. അമ്മേ, ആ മോനെ പറ്റി എന്താ പറയാനുള്ളേ?
ഓ, എൻ്റെ മോൻ നല്ല കുട്ടിയാണ്. അവൻ ജോലി കഴിഞ്ഞ് വന്ന വീട്ടിലുണ്ടാവും.
ആ
അവൻ അങ്ങനെ അധികം ഫ്രണ്ട്സുകളും കൂട്ടുകെട്ടൊന്നുമില്ല. വീട്ടിൽ വന്ന് മോള് കയറി കിടക്കും.
അതെ
അത് കഴിഞ്ഞാൽ കഴിക്കാനും ഇതിനൊക്കെ ഇറങ്ങി വരും. അത് കഴിക്കൽ കഴിഞ്ഞാൽ വീണ്ടും പോവും. അവന് നാട്ടിൽ ആകെ ഇപ്പം ശരിക്കും പറഞ്ഞ ഒരു ഫ്രണ്ട്സേ ഉള്ളൂ. കണ്ണൻ എന്ന് പറയും.
അതെ. പിന്നെ ഒഴിവ് കിട്ടണ്ടേ അല്ലേ? ഫുള്ള് ജോലി തിരക്കാൻ. ഇപ്പം തന്നെ ജോലി സ്ഥലത്തുനിന്ന് വിളിയോട് വിളിയാണല്ലേ, എപ്പാ വരുന്നന്ന് ചോദിച്ചിട്ട്.
ആ അതെ അതെ. ആ ആ എപ്പോഴും തിരക്കുള്ള കുട്ടിയാണ് അവൻ.
അതെ, വർക്ക് തന്നെ തിരക്കാണ്. അപ്പൊ നമുക്ക് വേറെ ഒന്നിനും സമയം വേണ്ടേ.
ആ അതെ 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 അതെ
അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു പെൺകുട്ടി വരട്ടെ അല്ലേ?
അതെ. എനിക്ക് എന്നെ എൻ്റെ മോനെയും നോക്കാൻ പറ്റിയൊരു കുട്ടീനെ, ഞങ്ങളുടെ വീടും കുടുംബമൊക്കെ നോക്കി നടത്താൻ പറ്റുന്ന ഒരു കുട്ടീനെ മതി ഞങ്ങൾക്ക്.
വരാൻ വരുന്ന ആ അതെ അതെ
ഞങ്ങൾക്ക് വേറെ ഒരു ഡിമാൻഡുകളും ഇല്ല.
തീർച്ചയായും തീർച്ച തീർച്ചയായിട്ടും
ആ അങ്ങനെ പറ്റിയൊരു കുട്ടി ഞങ്ങളെ എത്രയും പെട്ടെന്ന് വിളിക്കട്ടെ.
തീർച്ചയായും. അപ്പോൾ ഫ്രണ്ട്സ്, വിനീഷും വിനീഷിൻ്റെ അമ്മയും പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു വധു എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. നമുക്ക് ദൂരം പ്രശ്നമില്ല. മുപ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞ വിനീഷിന് ഇപ്പോൾ നമുക്കൊരു മുപ്പത്തിരണ്ട് വരെയൊക്കെ മാക്സിമം നോക്കാം. അപ്പോൾ വിനീഷിന് ആകെ ഒന്ന് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ മുടി കുറച്ച് വൈറ്റായി എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു പിന്നെ പുള്ളിയുടെ ജോലീൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നാലും ഇവിടെ വരുമ്പോൾ അന്നന്ന് കറുപ്പിച്ച് കുട്ടപ്പനായി നിൽക്കുക അങ്ങനത്തെ ഇതിലൊന്നും മൂപ്പറില്ല. മൂപ്പരെങ്ങനെയാണോ അപ്പോൾ ആ രീതിയിൽ കണ്ടിഷ്ടപ്പെടുന്നൊരു കുട്ടി മതി എന്നുള്ളത്. പക്ഷെ നല്ല രസമുണ്ട് അല്ലേ? വെറുതെ പറയുന്നല്ലോ, നിങ്ങൾ തന്നെ പറയും. അപ്പോൾ വൈറ്റാണെങ്കിൽ നല്ല രസമുള്ളൊരു രസം ഇതാണ്. അപ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. പിന്നെ ഇവരുടെ വീട്ടിൽ ഇവർ രണ്ടാളും തന്നെയാണ്. ഏട്ടനിപ്പോൾ പുതിയ വീടെടുത്ത് മാറിയതാണ്. രണ്ട് മക്കൾ തന്നെയാണ്. ഇവർക്ക് സാമ്പത്തിക ബാധ്യതകളോ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ഇരു കൂട്ടരും അന്വേഷിച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ പല ആളുകളും കോണ്ടാക്ട് നല്ലപോലെ അന്വേഷിക്കണം.
ആ, കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല, അതൊക്കെ നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടങ്ങ് ഒഴിവാക്കാണ്ട് ആ, പാവപ്പെട്ട മക്കളായാലൊക്കെ ഇവർ സ്വീകരിക്കാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മക്കളിലേക്ക് ഒരു കല്യാണം നടക്കാത്ത അല്ലെങ്കിൽ ആ, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി കല്യാണമൊക്കെ നീണ്ടുപോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ മുമ്പോട്ട് വരണം. ഹൈറ്റ്, പുള്ളിയുടെ ഒരു ഹൈറ്റ് പറഞ്ഞല്ലോ, ആ ഒരു ഹൈറ്റ് ഒപ്പിച്ചുള്ളൊരു മോളായിരിക്കണം എന്നുള്ളതാണ്. ആ, പിന്നെ <clears throat> ഡിവോഴ്സായി ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോയത്, അങ്ങനെ ചെറിയ എന്തെങ്കിലും ആ, കുഴപ്പം കൊണ്ട് പെട്ടെന്ന് ഡിവോഴ്സ് ആയാലൊക്കെ ആണെങ്കിലും നമ്മൾ സ്വീകരിക്കും. ആദ്യ വിവാഹം തന്നെയാണ് നോക്കുന്നതെങ്കിലും പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിലുള്ള നല്ല സ്മാർട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.